Hi friends, welcome back to our channel. ഒന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ മലയാളത്തിലെ രണ്ടാമത്തെ യൂണിറ്റായ പൂവ് ചിരിച്ചു എന്ന് പറയുന്ന യൂണിറ്റാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതിലെന്തൊക്കെയാണ് പഠിക്കാനുള്ളത്? അതിലൊരു മനോഹരമായ ഒരു കഥയുണ്ട്. അപ്പോൾ ആ കഥ എന്താണ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങളും എല്ലാം നമുക്ക് നോക്കാം. അപ്പോൾ യൂണിറ്റ് രണ്ട്, പൂവ് ചിരിച്ചു. അപ്പോൾ ഈ ചിത്രത്തിൽ എന്തെല്ലാമാണ് കൂട്ടുകാർക്ക് കാണുന്നത്? ആ ഒരു പൂച്ചെടി കാണാനുണ്ട്, ഒരു കുരുവിയെ കാണാനുണ്ട്, ഒരു താറാവിനെ കാണാനുണ്ട്, അതുപോലെ ആകാശം, പുഴ, അങ്ങനെ എല്ലാം ഈ ചിത്രത്തിൽ കാണാനുണ്ട്. പൂച്ചെടി എന്ത് പൂച്ചെടിയാണ്? ചെമ്പരത്തിയുടെ പൂച്ചെടിയാണ്. അതുപോലെ തന്നെ കുരുവിയെ കാണാനുണ്ട്. കുരുവി ഏത് നിറമാണ്? ആ പല നിറത്തിലുള്ള കുരുവിയാണത്. ഏതൊക്കെ കളറാണ് അതിലുള്ളത്? ആ പച്ചയുണ്ട്, മഞ്ഞയുണ്ട്, നീലയുണ്ട്, റോസുണ്ട്, ചുവപ്പുണ്ട്, വെള്ളയുണ്ട്, എല്ലാം കലർന്നിട്ടുള്ള ഒരു കുരുവിയെയാണ് നമുക്ക് ചിത്രത്തിൽ കാണുന്നത്. അതുപോലെ തന്നെ ഒരു താറാവിനെയും കാണുന്നുണ്ട്. അപ്പോൾ ഈ കുരുവി ഈ കുരുവി എന്താണ് ചെയ്യുന്നത്? കാട്ടിലൂടെ ഇങ്ങനെ പാറി നടക്കുകയായിരുന്നു. അപ്പോഴാണ് പുഴക്കരയിൽ ഒരു ചെമ്പരത്തി നിൽക്കുന്നത് കണ്ടത്. നല്ല തേനായിരിക്കുമെന്ന് കരുതി കുരുവി അതിൻ്റെ നേരെ ഓടിപ്പോയി. എത്ര നാളായി ഞാൻ തേൻ കുടിച്ചിട്ട്, ഏതായാലും ഇന്ന് ചെമ്പരത്തി പൂവിൽ നിന്ന് തേൻ കുടിക്കാം, കുരുവി കരുതുകയാണ്. കുരുവി കുരുവി വേഗം പറന്ന് ചെമ്പരത്തി പൂവിൻ്റെ അരികിൽ പോയി. ചെമ്പരത്തി പൂവേ, ചെമ്പരത്തി പൂവേ, എനിക്ക് കുറച്ച് തേൻ തരുമോ? കുരുവി ചെമ്പരത്തിയോട് ചോദിച്ചു. അതിനെന്താ, നിനക്ക് വേണ്ടുവോളം കുടിച്ചോളൂ, ചെമ്പരത്തി കുരുവിയോട് പറഞ്ഞു. കേട്ട ഉടനെ കുരുവി ചെമ്പരത്തി പൂവിൽ നിന്ന് തേൻ നുകർന്നു. അപ്പോഴാണ് പുഴയിലൂടെ മിന്നിത്താറാവ് നീന്തി വന്നത്. ആ കുരുവി എന്താണ് അവിടെ ചെയ്യുന്നത്? അത് തേൻ കുടിക്കുകയാണല്ലോ. ഞാനും ചെമ്പരത്തി പൂവിൻ്റെ അരികിലേക്ക് ചെല്ലാം, എനിക്കും കുറച്ച് തേൻ ലഭിച്ചാലോ? മിന്നിത്താറാവ് പതിയെ പതിയെ പുഴയിലൂടെ ചെമ്പരത്തി പൂവിൻ്റെ അരികിലേക്ക് നീങ്ങി. അപ്പോൾ എന്താണ് നമ്മൾ പഠിച്ചത്? അപ്പോൾ നമ്മൾ ചെമ്പരത്തി പൂവിനെ പരിചയപ്പെട്ടു, അതുപോലെ തന്നെ കുരുവിയെ പരിചയപ്പെട്ടു, അതുപോലെ താറാവിനെയും പരിചയപ്പെട്ടു. അപ്പോൾ അവരുടെ ഒരു കഥയും നമ്മൾ പഠിച്ചു. കൂട്ടുകാർക്ക് ഓർമ്മയില്ലേ? ഇനി നമുക്ക് പാഠഭാഗം വായിച്ചു നോക്കാം. യൂണിറ്റ് രണ്ട്, പൂവ് ചിരിച്ചു. മഴ മാറി. കുരുവി കുരുവി ഇതിലേവാ, ചെമ്പരത്തി കുരുവിയോട് പറയുകയാണ്. അപ്പോൾ എന്താ, കുരുവിയോട് എന്താ ചെമ്പരത്തിയുടെ അരികിലേക്ക് വരാനാണ് ചെമ്പരത്തി പൂവ് ആവശ്യപ്പെടുന്നത്.
പറന്നു വന്നു. ആരാണ് പറന്നു വന്നത്? കുരുവി. കുരുവി പാറി വന്നു. തേൻ കുടിച്ചു. ആരാണ് കുടിച്ചത്? കുരുവി. അവിടെ എഴുതിയിട്ടില്ല, അവിടെ നമ്മളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അവിടെ എന്തെഴുതാം? കുരുവി തേൻ കുടിച്ചു. ഇനി ചിരിച്ചു നിന്നു. ആരാണ് ചിരിച്ചു നിന്നത്? പൂവാണ്. അപ്പോൾ പൂവ് ചിരിച്ചു നിന്നു. ഇനി നമുക്ക് അടുത്ത വരികളിൽ എന്തെഴുതാം? ആ, നീന്തി വന്നു. ആരാണ് നീന്തി വന്നത്? താറാവ്. താറാവ് നീന്തി വന്നു. അപ്പൊ എന്തൊക്കെയാണ് നമ്മളിവിടെ പഠിച്ചത്? കുരുവിയെ പഠിച്ചു, അതുപോലെ പൂവ്, മഴ, അതുപോലെ താറാവ്, ചിരിച്ചു, അങ്ങനെയുള്ള പദങ്ങളൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കൂട്ടുകാർ ഒരു പ്രാവശ്യം എഴുതി നോക്കണം. ഇനി താറാവ് പറയുകയാണ്, അതാ അവിടെ എഴുതിയിട്ടില്ല, ആ പൂവിനെ തേൻ നുകരുന്നു, ഞാൻ ചെന്നാലോ? ആരാണ് പൂവിൻ്റെ തേൻ നുകരുന്നത്? ആ, കുരുവിയാണ്. അപ്പോൾ നമുക്കവിടെ കുരുവി എന്നെഴുതാം. ഇനി അടുത്തത് നിറം കൊടുക്കാമോ? കാക്കപ്പൂവിൻ്റെ കാക്ക നിറമാണ്. അതായത് കാക്കപ്പൂവിന് എന്ത് നിറമാണ്? കാക്ക നിറമാണോ? കാക്ക നിറം എന്ന് പറയുന്നത് കറുപ്പാണ്. അപ്പോൾ കാക്കപ്പൂവിന് കറുപ്പ് നിറമാണോ എന്നതാണ് ചോദിച്ചിരിക്കുന്നത്. കാക്കപ്പൂവിന് ഏത് നിറമാണ്? ആ, നീല നിറമാണ്. അപ്പോൾ കാക്കപ്പൂവിന് നീല നിറമാണ്. നീല എന്നവിടെ എഴുതണം. അപ്പോൾ ഇനിയുള്ള പ്രവർത്തനം നിങ്ങൾക്കുള്ളതാണ്. അതായത് നിങ്ങൾ നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഇവിടെ കൊടുത്തിരിക്കുന്ന ഈ ചിത്രത്തിന് മനോഹരമായി ക്രയോൺ ഉപയോഗിച്ചുകൊണ്ട് നിറം നൽകാനാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ കൂട്ടുകാരത് നിറം നൽകണം. അപ്പോൾ ഇത്രയും കാര്യങ്ങളായിരുന്നു യൂണിറ്റ് രണ്ടിലുണ്ടായിരുന്നത്. അപ്പോൾ യൂണിറ്റ് രണ്ടിൽ പൂവ്, അതായത് പൂവ് ചിരിച്ചു എന്നതായിരുന്നു തലക്കെട്ട്. അപ്പോൾ അതിൽ നമ്മൾ പൂച്ചെടി, ചെമ്പരത്തി പൂച്ചെടിയെ പരിചയപ്പെട്ടു, അതുപോലെ തന്നെ കുരുവിയെ പരിചയപ്പെട്ടു, താറാവിനെ പരിചയപ്പെട്ടു, അതുപോലെ തന്നെ നമ്മൾ അവരുടെ ഒരു കഥയും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ കഥ കൂട്ടുകാർക്ക് ഓർമ്മയുണ്ട് എന്ന് വിചാരിക്കുന്നു. അതുപോലെ തന്നെ ഇതിലെ പുതിയ പദങ്ങളായിട്ടുള്ള കുരുവി, താറാവ്, പൂച്ചെടി, ചെമ്പരത്തി, ആകാശം എന്നിവയെല്ലാം ഒരു വട്ടം നിങ്ങളൊന്ന് എഴുതി നോക്കുക. നിങ്ങൾക്ക് ശരിയായിട്ട് എഴുതാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കണം. അപ്പോൾ കൂട്ടുകാർക്ക് ഈ കവി കഥയും അതുപോലെ തന്നെ ഈ യൂണിറ്റും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. Thanks for watching.